ഇന്ന് നമുക്ക് പിന്നെ നല്ലൊരു മീൻ കറിയാണ്, അറബിക്ക് അമൂർ മീൻ കറി. ഓക്കെ, ഇതിലേക്ക് നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കുന്നത്, കുറച്ച് ജീരകം, നമ്മളെന്താക്കുന്നത് ആവശ്യത്തിനുള്ള ഉള്ളി, നല്ല ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ആ നമ്മൾ ഉള്ളി റെഡി. അതിനുശേഷം ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. തക്കാളി, ആവശ്യത്തിനുള്ള തക്കാളി. കറിക്കുള്ള മീനൊന്ന് പൊരിച്ചെടുക്കണം. അതിനുവേണ്ടി നമ്മൾ പൊരിക്കണം. കഴിഞ്ഞില്ലേ? അതിലേക്ക് നമ്മളൊരു മുക്കാൽ സ്പൂണ് കാശ്മീരി ചില്ലി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് ഫിഷ് മസാല, ഒരു മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടി. ഇത് നമ്മളെന്താക്കുക, നല്ലോണം വാട്ടി ഇതിലേക്ക് നമ്മളെന്താക്കുന്നത് പുളി പുളി ഒഴിച്ചെടുക്കുക. പുളി നമ്മൾ പുളി സോസാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ പുളിവെള്ളം ഒഴിച്ചെടുത്താൽ മതി. പുളീൻ്റെ സോസാണ് ഇതാണ്, ഇതെല്ലാവർക്കും കിട്ടുന്ന സാധനം. ഇതാണ് പുളിക്കുപ്പി. നമ്മളിത് വാങ്ങുന്ന സോസ്. നമ്മളെന്താക്കുക, വെള്ളം ഒഴിച്ചെടുക്കുക. ആവശ്യത്തിന് വേണ്ടി വെള്ളം.
ഇതാ നമ്മളെ മീനെന്താക്കുക, നമ്മളെ മസാല ഇട്ട് കൊടുക്കുക. സംഭവം ഇത് സൂപ്പറാണ്. നല്ല അമൂറ്. ഇവിടെ എന്താക്കുക, നമ്മൾ പൊരിച്ചിട്ടാണ് ഉണ്ടാക്കുക. അറബിക്ക് മീൻകറി മീൻ പൊരിച്ചിട്ടാണ് ചെയ്യുക. നമ്മളെ മീൻകറി ഏകദേശം റെഡിയായി. നമ്മളെന്താക്കുന്നത്, ഇതിൻ്റെ മേലേക്ക് മല്ലിച്ചപ്പ് മല്ലിച്ചപ്പ് ഇട്ടെടുക്കുക. പിന്നെ ഈ മുളക്, ഇത് അറബികളുടെ ഫേവറേറ്റ് മുളകാണ്. പിന്നെ വഴുതിനങ്ങ പൊരിച്ചത് ലാസ്റ്റിന് മുളക് ഇട്ടെടുക്കുക. പിന്നെ നമ്മളെ മീൻകറി, ഉഷാറ് മീൻകറി, ഉഷാറ് മീൻകറി സെറ്റ്. ഓക്കെ.